Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രേവതിയോട് ആധാരം ചോദിക്കാനായിട്ട് സച്ചി രേവതിയുടെ വീട്ടിൽ ചെന്നു. വാതിലിൽ കൊട്ടി കൊട്ടി വിളിക്കുക, രേവതി രേവതി എന്നും പറഞ്ഞു. പക്ഷെ വാതിൽ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. ഷോ, വാതിൽ പൂട്ടിയിരിക്കുകയാണല്ലോ, ഇവളിത് എവിടെ പോയെന്ന് ഓർത്തുകൊണ്ട് ഓടുക. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അതിലൊരു ചേച്ചി പോകുന്നത് കണ്ടു. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിയെ വിളിച്ച് നിർത്തി. അപ്പോൾ ചേച്ചി സേതുവിനെ കണ്ടു. ആ മോനെ സേതു എന്നും പറഞ്ഞുകൊണ്ട് ചെന്നപ്പോൾ അവരെന്ത് ചേച്ചി, രേവതിയൊക്കെ എന്ത് ചേച്ചി എന്ന് ചോദിച്ചു. രേവതി ഇവിടെ ഇല്ലേ? ഇവിടെ ഇല്ല, വീട് പൂട്ടിയിട്ടിരിക്കുക. ഇവിടെ ഇല്ലെങ്കിൽ അവർ പൂക്കടയിലോ ക്ഷേത്രത്തിലോ കാണും, വേറെ എവിടെ പോവാനാണെന്ന് ചോദിക്കുക. അപ്പോൾ ശരി ചേച്ചി, ഞാൻ അവിടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഓടുക. സച്ചി എന്നിട്ട് നേരെ അമ്പലത്തിലേക്ക് ചെന്നു. അമ്പലത്തിൽ ചെന്ന് പൂക്കടയിൽ നോക്കി അവരെ കണ്ടില്ല. പിന്നെ അമ്പലത്തിനകത്ത് കാണുമെന്ന് കരുതി അവിടെ എല്ലാം ഓടിക്കയറി നടന്ന് നോക്കി. പക്ഷെ അവിടെ ഒന്നുമില്ല. അവരെ കാണാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി ആകെ വല്ലാതായി. അപ്പോഴാണ് തിരുമേനി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, സച്ചിയോ, എന്താ സച്ചി ഇവിടെ? തിരുമേനി രേവതിയെ കണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്, അവരെ കണ്ടില്ല. രേവതി നേരത്തെ വന്നു പോയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സച്ചി വീണ്ടും ധർമ്മസങ്കടത്തിലായി. അപ്പോൾ അടിച്ചു വാരുന്നൊരു ചേച്ചിയുണ്ട് അവിടെ. ആ ചേച്ചിയോട് ചോദിക്കുക, ചേച്ചി രേവതി എങ്ങാനും കണ്ടായിരുന്നോ? അവളുടെ അമ്മയ്ക്കൊപ്പം ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ, എന്നിട്ട് കൂടെ ദേവു ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് അവരെവിടെ ചേച്ചി? കുറച്ച് മുൻപ് മൂന്ന് പേരും കൂടെ ഒരു ഓട്ടോയിൽ കയറി പോയല്ലോ എന്ന് പറഞ്ഞു. ഏ, ഓട്ടോയിൽ കയറി പോയോ? അപ്പോൾ എവിടേക്കാണ് പോയതെന്ന് മറ്റും അറിയോ? അപ്പോൾ അതൊന്നും എനിക്ക് അറിയില്ല സച്ചി എന്ന് പറഞ്ഞു ഈ ചേച്ചി. സച്ചി ആണെങ്കിൽ ആകെപ്പെട്ട് നിൽക്കുക. അപ്പോൾ എന്താ സച്ചി, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോരുന്നു. പൂക്കടയിൽ കുറേ നേരം നിന്നു. അതിനുശേഷം ഇവരിത് എവിടെ പോയതാണെന്ന് ഓർത്ത് നെട്ടോട്ട് ഓടുക. പിന്നെ അപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ രേവതി അമ്മയും അനിയത്തിയും കൂടെ ഓട്ടോയിൽ വന്ന് കയറുക. അപ്പോൾ ഓട്ടോയിൽ വന്ന് കയറി ഓട്ടോയിൽ വന്ന് ഇറങ്ങുക. ഓട്ടോയിൽ വന്ന് ഇറങ്ങിയപ്പോൾ അമ്മേ സ്വാമിനെ ഇവിടെ കാണുമോ എന്ന് ഇങ്ങനെ ദേവ് ചോദിച്ചു. അതെ, സ്വാമിനെ ഇവിടെ കാണും. സ്വാമിനി തരുന്ന ചരട് കയ്യിൽ കെട്ടിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുമെന്ന് പറയുക, വിഷമങ്ങളൊക്കെ ഇല്ലാതാകുമെന്നൊക്കെ പറഞ്ഞ് ഈ അമ്മ പറയുന്നു. അമ്മയ്ക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് ദേവ് പറയുമ്പോൾ അത് നിനക്ക് കാര്യമുണ്ട് മോളെ. കുറേ പേരുടെ ജീവിതത്തിൽ പലതും നടന്നിട്ടുണ്ട്, പല നല്ല കാര്യങ്ങളും എത്ര അനുഭവസ്ഥർ എന്നോട് പറഞ്ഞിട്ടുള്ളതാണെന്ന് അറിയാവോ എന്നിങ്ങനെ അമ്മ മോളോട് ചോദിക്കുക. ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ ആകെ പകച്ച് നിൽക്കുക കേട്ടോ. നിങ്ങൾ വരാൻ പറഞ്ഞു. എന്നിട്ട് ഇവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുന്നു. അവിടെ ചെന്ന് മണി അടിച്ചു. അപ്പോഴേക്കും അവിടുത്തെ ഒരു ചേച്ചി ഇറങ്ങി വന്നു. അപ്പോൾ സ്വാമിനി അകത്തുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, കയറി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇവരകത്ത് കയറി ചെല്ലുമ്പോൾ ഈ അമ്മ അവിടെ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്ക് ചരടൊക്കെ ജപിച്ച് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരു ചേച്ചി വന്ന് ചരട് ജപിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ചേച്ചിനെ പറഞ്ഞു വിട്ടു. ആ ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ഇവരകത്തേക്ക് കയറി. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചിങ്ങനെ, ഇതെൻ്റെ മകളാ രേവതി എന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായിരുന്നു. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അമ്മ ഇങ്ങനെ ഇവരോട് പറയുക. ഇവരുടെയും ഭർത്താവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആകെ പ്രതിസന്ധിയാണെന്ന് പറഞ്ഞു. പിന്നെ രേവതി ആ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തെ പറ്റി ഓർത്ത് ഒരാധിയില്ല, പക്ഷെ എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ച് കിട്ടണം, അദ്ദേഹം വേഗം സുഖപ്പെടണമെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ദേവിയെ തൊഴുത് പ്രാർത്ഥിച്ചോളാൻ രേവതിയോട് ആ അമ്മ പറയുക. ഇവരെ തൊഴുത് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് ആ അമ്മ അവിടെ ഇരുന്ന് ചരട് ജപിച്ച് കെട്ടുക കേട്ടോ.
അങ്ങനെ ദേവിയെ കാണിച്ച് പ്രാർത്ഥിച്ച് ആ ചരട് ജപിച്ചിങ്ങനെ കെട്ടി. അപ്പോൾ രേവതിയും അമ്മയൊക്കെ ഇവിടെ മനസ്സ് നിറഞ്ഞുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. അതിനുശേഷം ഈ ചരട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ രേവതിയോടത് വാങ്ങിച്ചോളാനായിട്ട് ലക്ഷ്മിയും പറഞ്ഞു. അപ്പോൾ രേവതി അത് വാങ്ങിച്ചു. അപ്പോൾ ദേവി തുണയുണ്ടാകും, മോളുടെ അച്ഛന് ഒന്നും സംഭവിക്കില്ല കേട്ടോ, ഭയപ്പെടാതിരിക്കാൻ ആ അമ്മ ഇങ്ങനെ നമ്മുടെ രേവതിയോട് പറഞ്ഞു. പിന്നെ ദൈവാനു ദൈവാനുഗ്രഹമുള്ളവളാ നീ, നീ കാരണം ആർക്കും ഒരു ദോഷവും ഉണ്ടാവില്ല എന്ന് ആ അമ്മ പറയുന്നു രേവതിയോട്. നീ പോകുന്നിടത്തെല്ലാം നല്ലതേ വരുള്ളൂ എന്നും പറഞ്ഞു വഴി രേവതിയോട് അമ്മ പറയുന്നത്. അമ്മേ, എൻ്റെ മോളുടെ ജീവിതം, ഇവളുടെ ഭാവി അമ്മേ, അപ്പോൾ വിഷമിക്കാതിരിക്കുക. ജീവിതത്തിലെ സന്തോഷവും ദുഃഖവും മാറി മാറി വരും, അതെല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അങ്ങനെ ഒരു വിഷമഘട്ടമാണ് ഇപ്പോൾ മോൾക്ക്, അതൊക്കെ മാറി വരുമെന്നൊക്കെ പറയുക. ഈ സങ്കടം അധിക നാളൊന്നും ഉണ്ടാവില്ല എന്നും ദേവി നല്ലത് വരുത്തുമെന്നൊക്കെ അമ്മ ഇങ്ങനെ രേവതിയുടെ മുഖത്ത് നോക്കി മുഖലക്ഷണം പറയുക. അതൊക്കെ കേട്ട് ഇവർ ഞെട്ടി ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം ഇവർ പോയിട്ടോ. ഇത് കഴിഞ്ഞ് ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞ ചരട് രേവതിയോട് കയ്യിൽ കെട്ടാനായിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പേരിൽ വരാൻ പോകുന്നൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുക രേവതിയോട്. അങ്ങനെ അതും പറഞ്ഞ് ഇവരങ്ങോട്ടേക്ക് പോയി. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ സച്ചിയെ കാണിക്കുന്നത്. സച്ചി ഓടിക്കതച്ച് ഫിനാൻഷ്യറുടെ അടുത്ത് വന്നു. അപ്പോൾ ഓടിക്കതച്ച് അകത്തേക്ക് കയറിയപ്പോഴേക്കും ആ പുറത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞു, ഇപ്പോൾ അകത്തേക്ക് കയറാൻ പറ്റത്തില്ല, സാർ അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. മാറും അങ്ങോട്ടെന്ന് പറഞ്ഞു. അയാളെ പിടിച്ച് തള്ളിയിട്ട് നമ്മുടെ സച്ചി അകത്തേക്ക് കയറിപ്പോയി. നിൽക്കട അവിടെ നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ഈ സെക്യൂരിറ്റി ചേട്ടൻ ഓടി അകത്തേക്ക് കയറി ചെല്ലും. അപ്പോൾ സാറേ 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 പറയുന്നത് കേൾക്കാതെ എൻ്റെ പിന്നെ എന്നെ തള്ളി മാറ്റിയിട്ട് കയറി പോകുന്നതാണെന്ന് ഈ ഇയാൾ പറയുമ്പോഴേക്കും നമ്മുടെ ഫിനാൻഷ്യർ ഇങ്ങനെ നോക്കുക, വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞു പിടിച്ച് വലിച്ച് സച്ചിയെ കൊണ്ടുപോകാൻ നോക്കുന്നു. അപ്പോൾ വിട് വിട് വിടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ നമ്മുടെ ഫിനാൻഷ്യറും പറഞ്ഞു വിടടാന്ന്. എന്താ താൻ പുറത്ത് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ സച്ചിയോട് കാര്യം ചോദിച്ചു. അപ്പോൾ സാർ എനിക്ക് കുറച്ച് പൈസ വേണം. അപ്പോൾ നീ നേരാ വേണം കാറിൻ്റെ വാടക പോലും തരുന്നില്ല, ഡ്യൂ അടയ്ക്കുന്നില്ല, വീണ്ടും വന്ന് കാശ് ചോദിക്കുന്നു. അതൊക്കെ ഞാൻ അടച്ചോളാം സാർ, ഇപ്പം എനിക്കൊരു നാല് ലക്ഷം രൂപ തന്ന് സഹായിക്കണം, അത്യാവശ്യമാണ് സാർ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇയാളിരുന്ന് കളിയാക്കി ചിരിക്കുക. നാല് ലക്ഷം രൂപയോ? അതെ, എൻ്റെ അച്ഛൻ അവിടെ ഹോസ്പിറ്റലിലുള്ളത്, ഹാർട്ട് അറ്റാക്ക്, ഇന്ന് തന്നെ ആൻറ്റിയോഗ്രാം ആൻറ്റിയോപ്ലാസ്റ്റി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞെട്ടി ഇയാളിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നാല് ലക്ഷം രൂപ അടച്ചാലേ അവരത് ചെയ്യൂ, പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ജീവൻ ആപത്താണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഓ അങ്ങനെയായിരുന്നോ കാര്യം? തൻ്റെ അച്ഛൻ അന്ന് വന്നപ്പോൾ ഒരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ, നല്ല ആരോഗ്യവാനായിരുന്നല്ലോ സർ, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, സാറിനെ ഒന്ന് സഹായിക്കണം, ഞാൻ പെട്ടെന്ന് തന്നെ മുതലും പലിശയും തിരിച്ചടച്ചോളാമെന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ, ആ കാശൊക്കെ ഞാൻ തരാം, എന്താ താൻ ഈട് വയ്ക്കുന്നേ? അപ്പോൾ സ്ഥലത്തിൻ്റെ ആധാരം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വീട്ടിൽ ആധാരം കാണുന്നില്ല, എൻ്റെ ഭാര്യ അതെടുത്ത് എവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അവളെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല, സാറ് കാശ് തരണം, നാളെ തന്നെ ഞാൻ ആധാരം കൊണ്ട് തരാം എന്ന് പറയുമ്പോൾ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ഇയാൾ ചിരിക്കുക. അത് കൊള്ളാം, സെക്യൂരിറ്റി ആയിട്ട് തരാനൊന്നുമില്ല, സ്വന്തം അക്കൗണ്ടിലെ കാശ് പിൻവലിക്കാൻ വന്നതുപോലെയാണല്ലോ താൻ കയറി വന്നിരിക്കുന്നത്, അത് ഒന്നും രണ്ടല്ല, നാല് ലക്ഷം രൂപയാണ് നിനക്ക് വേണ്ടതല്ലേ സാറേ, ഉറപ്പായിട്ടും ഞാൻ നാളെ തന്നേക്കാം സാർ, പ്ലീസ് സാർ കാശ് തന്നൊന്ന് സഹായിക്കണമെന്ന് സച്ചി പറയുമ്പോൾ, അതെ ഒരു ഈടുമില്ലാതെ ഞാൻ എങ്ങനെ വിശ്വസിച്ച് കാശ് തരും സച്ചി, നിന്റെ കുടുംബത്തെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. പിന്നെ ഒരിക്കൽ നിന്റെ അമ്മയ്ക്ക് കാശ് കടം കൊടുത്ത് പെട്ടുപോയവനല്ലേ ഞാൻ. അപ്പം അമ്മയുടെ കാര്യം സാറ് വിട്, എന്നെക്കുറിച്ച് സാറിന് അറിയില്ലേ, ഞാൻ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നവനാണെന്ന് പറഞ്ഞ് സച്ചി ഇയാളുടെ കാല് പിടിക്കുക. ആരെയും ഞാൻ ചതിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പം നീ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ കാശ് കയ്യിൽ കിട്ടിയാൽ പിന്നെ പലിശ തരാതെ മുങ്ങി നടക്കും. എൻ്റെ ആൾക്കാരെ വിട്ടാ കാശ് ഞാൻ പിരിച്ചെടുക്കുന്നതെന്നൊക്കെ ഇയാൾ ഇങ്ങനെ പറയുക. എന്നിട്ട് സച്ചിക്ക് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞു. സാർ എനിക്കിതൊന്നും കേൾക്കാനുള്ള സമയമില്ല സാർ, ഞാൻ പറഞ്ഞില്ലേ, ദേ ആ ആധാരം എവിടെ വെച്ചതെന്ന് എനിക്ക് അറിയില്ല, എന്നെ സഹായിക്കണം സാർ, നാളെ എല്ലാവരും കൂടി ആധാരമായിട്ട് ഞാൻ വന്നോളാം സാർ, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ സാർ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ആൾക്കാരങ്ങോട്ടേക്ക് വന്നു. ഒരു സെക്യൂരിറ്റി ഇല്ലാതെ ഞാൻ നിനക്ക് കാശ് തന്നാൽ അത് തിരികെ കിട്ടാൻ പ്രയാസമാണ് സച്ചി, അതുകൊണ്ട് നീ ആധാരം എടുത്ത് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ കാശ് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ സാർ പ്ലീസ് എന്നെ വിശ്വസിക്ക് സാർ, എൻ്റെ അച്ഛൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞ് സച്ചി ഇയാളുടെ കാല് പിടിക്കുക. വൈകുന്തോറും അദ്ദേഹം സാർ പ്ലീസ് സാർ ഒന്ന് കേൾക്ക് സാറെന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ ചിറ്റപ്പനോടല്ലല്ലോ നിന്നെ നിന്നെ നിന്നോടല്ലേ ഞാൻ ഇത്രയും നേരം സംസാരിച്ചേ, എടാ നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്ന് ഇയാൾ ചോദിക്കുക. നിനക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ, വീടുണ്ടോ, സ്ഥലമുണ്ടോ? അപ്പോൾ സാർ എന്നെ ഒന്ന് വിശ്വസിച്ച് കാശ് താ സാർ, ഇതൊന്നും എനിക്കില്ല, പക്ഷെ ഞാൻ ആധാരം കൊണ്ട് തരാം, ഞാൻ സാറിന് പറ്റിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. എൻ്റെ അച്ഛൻ്റെ ജീവൻ എനിക്ക് രക്ഷിക്കണം സാർ, എത്ര പലിശ വേണമെങ്കിലും ഞാൻ തരാമെന്നൊക്കെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്. കാശ് തന്ന് സഹായിക്കണം പ്ലീസ് എന്ന് പറയുമ്പോൾ നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല സച്ചി, ആധാരമില്ലാതെ പണം തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സച്ചി ചെന്ന് അയാളുടെ കാലെ വീടും, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ നിർത്തടാ, നിർത്താൻ പറഞ്ഞു ഇയാൾ സച്ചിയോട്. ഹ എത്ര പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവാത്തത് എന്താടാന്ന് ചോദിച്ചു. ഞാനേ ആൾക്കാർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ ഇയാൾ പറഞ്ഞു. നീ ഇങ്ങനെ കയ്യും കാലും പിടിച്ച് കാശ് വാങ്ങിച്ചിട്ട് അങ്ങ് പോകും, നാളെ നിന്റെ അച്ഛൻ മരിച്ചാലോ എന്ന് ചോദിച്ചപ്പം എന്താടാ പറഞ്ഞേ, എൻ്റെ അച്ഛൻ മരിക്കുമെന്നോന്ന് ചോദിച്ചോണ്ട് ഇയാളെ കയറി അങ്ങ് പിടിച്ചു സച്ചി. അപ്പോഴേക്കും അവിടെ ഉള്ളവന്മാർ സച്ചിയെ കയറി പിടിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിയൊക്കെ ആയി. അപ്പോൾ മതി മതി വേണ്ട നിർത്താൻ പറഞ്ഞു. നിന്റെ ഇമോഷണലൊക്കെ എനിക്ക് മനസ്സിലാകും, നിനക്ക് നിന്റെ അവസ്ഥ മനസ്സിലാകും, എനിക്ക് എൻ്റെ സൈഡും മനസ്സിലാകും. നീ ആധാരം കൊണ്ടുവാ, ഞാൻ നിനക്ക് കാശ് തരാം, നീ ഇപ്പം പോകാൻ പറഞ്ഞു. ആർക്ക് വേണോടോ തൻ്റെ കാശ്, എനിക്ക് നിന്റെ കാശ് വേണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി. അപ്പം എൻ്റെ പണം കെട്ടിപ്പിടിക്കണോ തലയിൽ വെക്കണോ എന്ന് താൻ തന്നെ പണവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നോളാം സച്ചി പറഞ്ഞപ്പോഴാണ് ഇയാൾ എൻ്റെ പണം തലയിൽ വെക്കണോ കെട്ടിപ്പിടിക്കണോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുന്നത്. നീ ഇപ്പം പോ സച്ചി മോനെ എന്ന് പറഞ്ഞ് സച്ചിയെ വിടും. അപ്പം ഇടിക്കാൻ നോക്കിയപ്പോൾ താൻ എന്നെ സഹായിക്കണ്ടടോ, ഞാൻ രക്ഷിക്കൂടാ എൻ്റെ അച്ഛനെ, നീ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ദേ അവിടെ നിന്ന് നമ്മുടെ സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സാറിൻ്റെ ദേഹത്ത് കൈവച്ചതിനെ വെറുതെ വിടാൻ പറ്റില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാ ഈ ഗുണ്ടകൾ വന്ന് പറയാം, ഞങ്ങൾ പിടിക്കട്ടെ, വേണ്ടത് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പം വിടടാ വേണ്ടെന്നേ, ഇട്ട് കള, അവനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ അവിടെ ഇരിക്കുക. ഈ സമയത്ത് സച്ചി ആണെങ്കിൽ ഓട്ടോവോ ഓട്ടോ ആട്ടോ പൈസയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നെട്ടോട്ടോ ഓടുക. ഈ സമയം ഇങ്ങനെ ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവിടെ കുപ്പയിലൊരു ഗണപതി വിഗ്രഹം കിടക്കുന്നത് കണ്ടു. എന്നിട്ട് ദേ ആ ഗണപതിയുടെ മുന്നിൽ പോയി നിന്ന് നമ്മുടെ സച്ചി തൻ്റെ സങ്കടങ്ങൾ പറയാം, നിന്നെ ആർക്കും വേണ്ടാതായോ, നിന്നെ തെരുവിലെറിഞ്ഞോ എന്നും ചോദിച്ചുകൊണ്ട് ഗണപതി ആ ഗണപതി വിഗ്രഹത്തിൻ്റെ അരികിൽ പോയിരിക്കുക സച്ചി. എൻ്റെ അവസ്ഥയും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നും പറഞ്ഞ് ഗണപതിയോട് പറയാം കേട്ടോ, ഒറ്റയ്ക്കാ, എനിക്ക് ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി കരഞ്ഞു പറയുന്നു. എന്നെ സഹായിക്കാനേ ആരുമില്ല, ആർക്കും എന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞ സച്ചി. എൻ്റെ അച്ഛനെ എങ്ങനെ രക്ഷിക്കണമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ് സച്ചി ഭയങ്കര കരച്ചിൽ. എൻ്റെ അച്ഛനില്ലെങ്കിൽ ഞാനും ഇല്ലെന്നും പറഞ്ഞായി സച്ചിയുടെ സങ്കടം മുഴുവനും. നിനക്കറിയോ എൻ്റെ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ച് ദേ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി എനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സച്ചി പറയ പറഞ്ഞ് കരയുക. അപ്പോൾ കാശിന് ഞാൻ എവിടെ പോകുമെന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ ആ വിഗ്രഹത്തെ നോക്കി ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. അപ്പം അതിനൊരു വഴിയും കാണുന്നില്ല. ഞാൻ ദൈവങ്ങളെ ആരാധിക്കാറില്ല, എൻ്റെ ദൈവം എന്നാൽ അതെൻ്റെ അച്ഛനാ, എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ എനിക്ക് പറ്റിയില്ല, അദ്ദേഹമാണിപ്പോൾ ദേ ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നത്, രക്ഷിക്കാൻ എനിക്കാവുന്നില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അങ്ങനെ കരച്ചിലോ കരച്ചിൽ. അച്ഛനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, പിന്നെ എനിക്ക് ജീവിതം ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് വരെ നിന്നോടൊന്നും ചോദിച്ചിട്ടില്ല, എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ ഞാൻ ആദ്യമായിട്ട് നിന്നോടൊരു കാര്യം ചോദിക്കുക. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു തരണം, എൻ്റെ അച്ഛനൊരാപത്തും വരരുത്, അപ്പം എൻ്റെ അച്ഛനെ രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആ ഗണപതി വിഗ്രഹത്തിൽ നോക്കി ഭയങ്കര കരച്ചിൽ നമ്മുടെ സച്ചി കരഞ്ഞ് കൈ കൂപ്പി പറ പ്രാർത്ഥിക്കുക, എന്തെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണിച്ച് തരണേ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ വാവിട്ട് കരയുന്നു ആ തെരുവിലിരുന്ന് ആ വിഗ്രഹത്തെ നോക്കിക്കൊണ്ട്. അങ്ങനെ സച്ചി ഇങ്ങനെ ആരോരും ഇല്ലാതെ ഒരു പോംവഴിയും കിട്ടാതെ നമ്മുടെ സച്ചി ഇങ്ങനെ ഇരുന്ന് ആകെ ഉരുകി ഉരുകി വിങ്ങിപ്പൊട്ടി ചങ്ക് നീറി കരയുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. ഇന്ന് വരെ തന്ന നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വീണ്ടും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.